Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
വികസനത്തിനും ക്ഷേമത്തിനും ഊന്നൽ നൽകി muvattupuzha നഗരസഭ 2025-26 ബജറ്റ് അവതരിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ സിനി ബിജുവാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
അവകാശങ്ങൾ നേടിയെടുക്കാൻ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്കും അംഗനവാടി ജീവനക്കാർക്കും ആശ്വാസം പകരുന്ന പദ്ധതിയുമായി muvattupuzha നഗരസഭാ ബജറ്റ് അവതരിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൌൺസിൽ യോഗത്തിൽ 61,97,83,637 രൂപ വരവും 51,33,89,575 രൂപ ചെലവും 10,63,94,062 രൂപ നീക്കിയിരിപ്പുമുള്ള 2024-25 വർഷത്തിലെ പുതുക്കിയ ബജറ്റും 10,63,94,062 രൂപ മുന്നിരിപ്പും 58,56,41,834 രൂപ വരവും ഉൾപ്പെടെ 69,20,35,896 രൂപ വരവും 60,44,29,443 രൂപ ചെലവും 8,76,06,483 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2025-26 വർഷത്തിലെ ബജറ്റ് എസ്റ്റിമേറ്റുമാണ് വൈസ് ചെയർപേഴ്സൺ സിനി ബിജു അവതരിപ്പിച്ചത്.
നീക്കിയിരിപ്പ് 13,52,95,454 രൂപയും തന്നാണ്ടത്തെ വരവ് 48,44,88,183 രൂപയും ചേർത്ത് 61,97,83,637 രൂപ വരവും 51,33,89,575 രൂപ ചെലവും 10,63,94,062 രൂപ നീക്കിയിരിപ്പുമുള്ള 2024-25 വർഷത്തിലെ പുതുക്കിയ ബഡ്ജറ്റും 10,63,94,062 രൂപ മുന്നിരിപ്പും 58,56,41,334 രൂപ വരവും ഉൾപ്പെടെ ആകെ 69,20,35,896 രൂപ വരവും 60,44,29,443 രൂപ ചെലവും 8,76,06,453 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2025-26 വർഷത്തിലെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റും ചർച്ചകൾക്കും നിർദ്ദേശങ്ങൾക്കും അംഗീകാരത്തിനുമായി കൗൺസിൽ മുമ്പാകെ സമർപ്പിക്കുന്നു.
muvattupuzhayaril വിനോദ ജലയാത്രയ്ക്കായി ബോട്ട് സർവീസ് ആരംഭിക്കുന്നതിന് ഡ്രീംലാൻഡ് പാർക്കിനോടനുബന്ധിച്ച് ബോട്ട് ജെട്ടി നിർമ്മിക്കും. നഗരസഭയിലെ മുഴുവൻ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി സൗജന്യ അപകട ഇൻഷുറൻസ് പദ്ധതിക്ക് ഈ വർഷം രൂപം നൽകും. ഒരംഗത്തിന് പരമാവധി 5 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കുന്ന തരത്തിലാകും പദ്ധതി നടപ്പിലാക്കുക. തീരദേശ വികസന അതോറിറ്റിയുടെ ധനസഹായത്തോടെ കാവുംകരയിൽ ഉണക്ക മത്സ്യ മാർക്കറ്റ് സമുച്ചയം നിർമ്മിക്കും. വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ആധുനിക മത്സ്യ മാർക്കറ്റ് സ്പോർട്സ് കൗൺസിലിന് കൈമാറി സ്പോർട്സ് ഹോസ്റ്റലാക്കി മാറ്റും.
അടഞ്ഞുകിടക്കുന്ന ആധുനിക അറവുശാല മിനി ഓഡിറ്റോറിയമായി മാറ്റും. കൃഷി ആവശ്യങ്ങൾക്കായി 35 ലക്ഷം രൂപയും മൃഗസംരക്ഷണത്തിനായി 19,65,000 രൂപയും വിദ്യാഭ്യാസത്തിന് 80,21,770 രൂപയും പാർപ്പിടത്തിനായി 2 കോടി രൂപയും SC ST വിഭാഗങ്ങൾക്കായി 80 ലക്ഷം രൂപയും ആരോഗ്യമേഖലയ്ക്ക് 2 കോടി 44 ലക്ഷം രൂപയും റോഡുകൾക്കായി 2 കോടി 38 ലക്ഷം രൂപയും സ്ട്രീറ്റ് ലൈറ്റിനായി 58 ലക്ഷം രൂപയും തൂക്കുപാലത്തിനായി 5 കോടി രൂപയും ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.